അഷ്റഫ് ഹായ്, എന്തല്ലാ നീ കാണുന്നില്ലാലോ തീരെ, ബിസിയാ?
റംസി, റംസി ഹായ്. ഓയ്, എന്തൊക്കെയാ? രണ്ട് ലൈക്ക്. അവിടെ പറയൂ, എവിടെ പറയൂ ഇത്താ പറയുന്നുണ്ട്. അത് ഞാനിത് വെച്ചത് റെഡിയായില്ല, എനിക്ക് കിടന്നിട്ടുള്ളത്. ആ മനസ്സിലാക്കി ഇത്താന്ന്. എവിടെ പറയൂ ഇത്താന്ന് ചോദിച്ചത്. പെട്ടിക്കുള്ളിലുള്ള ഞാൻ എന്തോ ഒരു ക്ഷീണം പോലെ അങ്ങനെ. ഒന്ന് ലൈവിടെ അടുക്കളയിലല്ല ഉള്ള, റൂമിലാ. ആ ഫോ ഫോറി വന്നല്ല. ഫോറി വൈ മനസ്സിലായില്ലേ? ഫോറിനോട് വൈ മറന്നു നോക്കിയാണ്, എന്നിട്ടിപ്പം മനസ്സിലായി. എന്തോ അറിയില്ല, വെറുതെ ഒരു ക്ഷീണം. സുഖല്ലേ ചോദിക്കണ്ട് റംസി, എന്താണ് ചോദിക്കണ്ട് ഫോറി. എന്ത് ചോദിക്കണ്ട്, എന്ത് പറ്റി, സുഖമല്ലേ എന്ന്. സുഖം സുഖം ആണോന്ന് ചോദിച്ചാൽ സുഖമാണ്, സുഖമല്ലേ എന്ന് ചോദിച്ചാൽ അല്ല.
റംസിക്ക് സുഖാണ്, അൽഹംദുലില്ലാ. റെഡ്സ് റെഡ്സ് ഹായ്, welcome റെഡ്സേ. ഇന്നലെ എന്നെ ആരോ സബ് ചെയ്തിക്കല്ല, അത് ഈ പേരാണോ? റെഡി റെഡീസ് എന്നാറ്റേനുള്ളൂ ഈ പേര്. ഇത് റെഡ്സ് അല്ലേ? ഫോറിസ് ലൈക്ക് ഒക്കെ അതേ പറയണ്ട, അഞ്ച് ലൈക്ക് വന്നു. ആ live watching Porbandar. Thank you thank you, welcome Reds. പോർബന്ദറിലാണോ? Good. Ramsi പെട്ടീന്റെ ഉള്ളിൽ നിന്നാന്നല്ലോ നോക്കുന്ന. ആ ഉണ്ണി വന്നല്ലോ. ഉണ്ണി എന്തൊക്കെയാ ഉണ്ണി വിശേഷങ്ങൾ? ഓറി പാച്ചു വിളിക്കുന്നുണ്ട്. ഏ പാച്ചു വന്നിക്കാ? പാച്ചുവിനെ വിളിക്കുന്നല്ലേ വരാൻ വേണ്ടിയിട്ട്. തുളി തുണി മടക്കുക ഓണാക്കി വെച്ചിട്ടുണ്ട് പറയണ്ട. നല്ലോണം മടക്കിക്കോളെ, നല്ല സെറ്റപ്പിൽ മടക്കിക്കോ, തുണിക്കടയിൽ മടക്കി വെക്കും പോലെ. കമൻറ്റ് കാണുന്നു, ആ കാണുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഉണ്ണി റംസി എന്ന് വിളിക്കുന്നുണ്ട്. ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ, നീലപ്പീലി കണ്ണും പൂട്ടി ഊഞ്ചേലാടാലോ, ഉണ്ണി വാവാവോ. തുണി മടക്കാൽ എങ്ങനെ ചോദിക്കുന്നുണ്ട്. റംസി ചിരിക്കുന്നുണ്ട്. റംസി വാ മുത്തേ വിളിക്കുന്നുണ്ട്. റെഡ്സ് അല്ല, ആർ ഏ റെഡ്സ് അല്ല, ആർ ഡി സെഡ് ആണ് അല്ലേ? എന്തെന്നാ ഞാനിപ്പോൾ വായിക്കേണ്ടത്? ആർ ഡി സെഡ് എന്നാ? അങ്ങനെ തന്നെ വായിക്കണം അല്ലേ? ആർ ഡി സെഡ്. നമ്മളെ സെഡ് സെഡ് ഉള്ള കുറേ ആൾക്കാരുള്ള ഒരു ഗ്രൂപ്പില്ലേ, അഞ്ജൂസ് അങ്ങനെ കുറേ ആളുള്ള, അതിൽ പെട്ട സെഡാണ് ഇത്. ആർ ഡീസ് എന്നാ റെഡേയ്സ് എന്നാണോ? ആ അതിൽ പെട്ട ആൾ തന്നെയല്ലേ. റെഡേയ്സ് അല്ലേ, റെഡ് ഐസാ? അതേ പറയുന്നുണ്ട്, red eyes. Okay okay correct. ആറ് പേരുണ്ട്. എല്ലാവരും കമൻ്റ് ഇടി. നമുക്കിന്ന് വേഗം കട്ടാക്കാം. ഇത് വേറെ സ്ഥലത്ത് പോലെ. ഞാനിനി റെഡ് ഐസ് എന്ന് വിളിക്കണം അല്ലേ?
അതെന്ത് പേരാളി? അച്ചു നല്ല വിശേഷടോ. റംസി പെട്ടീന്റെ ഉള്ളിൽ നിന്ന് മടക്കി വെക്കുന്നുണ്ട്. കുഴപ്പിക്കല്ലേ എന്ന് ചോദിക്കും പറയുന്നുണ്ട്. കുഴപ്പിക്കല്ലേന്ന്. ആർഡീസ് നോ, ആർഡീസ് നോ, റെഡേഴ്സ് നോ, എന്തെന്നാ വിളിക്കണ്ടേന്ന് അറിയൂല. മലയാളം ടൈപ്പിങ്ങിൽ പലതോ വരിക. റംസി നീ എവിടെയാണ് ചോദിക്കുന്നുണ്ട് ഉണ്ണി. റംസി ഡ്രസ്സ് മടക്കി വെക്കുകയാണ്. മഷു ഹായ് മഷു, welcome. എന്തൊക്കെയാ, ഫുഡ് കഴിച്ചോ? ഇതാ ഫുഡ് കഴിച്ചു. അച്ചു, അച്ചു കഴിച്ചാ? ആ പഠിച്ചവനെ, ഇതാര് ബോധി വന്നല്ലോ. മാഷാ അല്ലാ. Bodhi welcome. Like are thank you, welcome. How are you Bodhi? Sreeja Sreeraj Thiruvananthapuram. ഞാനിപ്പോൾ പോർബന്തറി ആ ശ്രീരാജാണ് തിരുവനന്തപുരമുള്ളത്. ഓക്കെ ഓക്കെ, ഇപ്പോൾ ഇപ്പോൾ പോർബന്തറിൽ വർക്ക് ചെയ്യുന്നു. Okay okay, thank you റെഡേഴ്സ്. ഉണ്ണി മോൻ പഠിക്കൂ എന്ന് പറയണ്ട എന്നെ ഉണ്ണി പഠിക്കൂ. റെഡേഴ്സ് O N G C Porbandar Gujarat. ആ ഗുജറാത്തിൽ പോർബന്തറിൽ ഒ എൻ ജി സിയിൽ വർക്ക് ചെയ്യുന്നു. Thank you. ഞാൻ എന്റെ വീട്ടിൽ തന്നെ പറയുന്നുണ്ട് റംസി. ഞാൻ ഫുഡ് കഴിച്ചില്ല ഇത്താന്ന് പറയുന്നുണ്ട് അച്ചു. റംസി മടക്കി വെക്ക്, നല്ലോണം മടക്കി വെക്കണേ. അലമാരയിൽ നല്ല രസം ഉണ്ടാവണം കാണണമെങ്കിൽ. ഞാനങ്ങനെയാണ് മടക്കി വെക്ക. മുല്ല വന്നിട്ട് വേണം മണ്ടക്ക് കൊട്ടാന്ന് പറയണ്ട അതന്നെ. അല്ല ബോധി, ബോധി ആറ് ലൈക്ക് അടിച്ച്. ബോധി, ബോധി പോയാ? Bodhi next comment, come on Bodhi. Ramsi താന്ന് വിളിക്കുന്നുണ്ട്. കണ്ണാ കണ്ണാ, അല്ല ഉണ്ണി, ഉണ്ണി പഠിക്കൂ ഉണ്ണി. റംസി ഞാൻ വരുമെന്ന് പറയുന്നുണ്ട്. മടക്കി വെക്കാനാ? ഡ്രസ്സ് സെറ്റപ്പ് ആക്കാനാണോ വരുന്നത്? ഹായ്, ഞാൻ ലൈക്ക് അടിച്ചു പറയുന്നുണ്ട്. Suhara thank you Suhara, welcome. Ramsi എന്താ ചോദിക്കുന്നുണ്ട്, എവിടെ എന്തിനാ വരുന്നതെന്ന്. ഉണ്ണി എന്തിനാണ് വരുന്നത് റംസിന്റെ അടുത്ത്?
ആ സുഹറേനെ വിളിക്കുന്നുണ്ട്. ഉണ്ണി ആസാദിനെയോ പിന്നെ റെഡേഴ്സിനെയൊന്നും വിളിക്കുന്നില്ലല്ലോ. ബോധിനെയൊന്നും മഷുവിനെയൊന്നും. പെണ്ണുങ്ങളെ മാത്രമേ വിളിക്കൂ. റംസീനെ കാണാന്ന് പറയുന്നുണ്ട്. റംസി ആണുങ്ങളല്ലേ പറയും പോലെ. അതെന്നോട് വിട്ട്. റംസ് റംസി സുഹറ പെണ്ണെന്നെയാ അല്ലേ? റംസി പണ്ട് ഞാൻ വിചാരിച്ച റംസി ആണാന്നേനു, ആദ്യമല്ല. എന്തിന് പെണ്ണ് കാണാനാണോ ചോദിക്കണ്ട. ആദ്യം ഞാൻ മുമ്പെല്ലാം ഞാൻ വിചാരിച്ച റംസി ആണാന്നാ. ഇപ്പൊ ഒന്നല്ല കേട്ടാ, മുമ്പ് കുറേ മാസങ്ങൾ മുമ്പേ. മേരീഡായി മക്കളായി എന്ന് പറയുന്നുണ്ട്. പണ്ട് കുറേ മാസം മുന്നെയാണ്. ഒരു കടങ്കഥ പോലെ നിങ്ങൾ എവിടെയാ ചോദിക്കുന്നുണ്ട്. ഒരു കടങ്കഥ പോലെ പോലെ തന്നെ ഞാൻ എവിടെയല്ലോ കണ്ടിട്ടുണ്ടല്ലോ കടങ്കഥയെ. കടങ്കഥ അല്ല, കടങ്കഥ പോലെ. നിങ്ങൾ എവിടെയാ? ഞാൻ വയനാടാണ്. നിങ്ങൾ എവിടെയാ? ഒരു കടങ്കഥ പോലെ. ഇതുവരെ വരാത്ത ആളാ കടങ്കഥ പോലെ. അഷ്റഫ പിന്നെ ഒരു വർത്താനം ഇല്ലാലോ. ആദ്യം ഒരു നംദയിട്ട് പോയിട്ട്. എന്തെന്നാ അഷ്റഫിന്റെ സ്ഥിതി പറയൂ. ഞാൻ കുറച്ച് സമയമേ ഉള്ളൂ. ഇനി എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ആരാണെന്ന് പറഞ്ഞോളൂ. ഈ പേരേ കണ്ടിട്ടുള്ളൂ, എനിക്ക് ആരാണെന്ന് അറിയില്ല. വേറെ ഫോണുണ്ടെങ്കിൽ ഞാൻ ഡി പി നോക്കിയിട്ട് പറയുന്നു, അല്ല ചാനലിലേക്ക് പോയിട്ട് പറഞ്ഞു തരുന്നു. ഉണ്ണി റംസീനെ വിളിച്ച് ചിരിക്കുന്നുണ്ട്. അഷ്റഫിനെ എന്താ പറഞ്ഞ് കരയുന്നുണ്ട്. എന്റെ അഷ്റോ, എന്നെ കൊണ്ട് ഞാൻ തോറ്റ്. എനിക്ക് കുറ്റിയാടി എഴുതുന്ന മാത്രം അറിഞ്ഞൂടൂ അഷ്റോ.
നാലാളുണ്ട്. കമൻറ്റ് വരട്ടെ, കമൻറ്റ് വേഗം പോരട്ടെ, ഞാൻ വേഗം കട്ടാക്കും. നസിമുത്തേ പറഞ്ഞിട്ടുണ്ട്. വിൽസ് വന്നല്ലേ വിൽസു? പ്ലാ പ്ലാ പറഞ്ഞ ഇസ്മു വന്നു. ഇതെന്താ ഇസ്മു രണ്ട് ഉണ്ട്? ആ മാറ്റിയില്ലേ പേര്? ഇത്ര വേഗം കഴിഞ്ഞ്. എന്തായാലും തപ്പി നടക്കേണ്ട, ഞാൻ എവിടെയെങ്കിലും നോക്കിയാൽ കാണുമെന്ന് പറയുന്നുണ്ട്. ഏ സക്കരിയ ഹായ്, welcome സക്കരിയ. ഇസ്മു നസീത്ത വിളിക്കുന്നുണ്ട്. എന്തൊക്കെയാ മുരുകൻ അടച്ചാ? മുരുകന്റെ അടുത്ത് പോകാനാവുന്നുള്ളൂ, എട്ട് മണിയൊക്കെയല്ലേ ഉള്ളൂ അല്ലേ? പൗസുള്ള മുത്തേ വിളിക്കുന്നുണ്ട്. വെലുസോ ഇസ്മു ചിരിക്കുന്നുണ്ട്. വെലുസോ ഇസ്മു എന്ന് വിളിക്കുന്നുണ്ട്. റംസി ഇവിടെ ഉണ്ട് കേട്ടോ പെട്ടീന്റെ ഉള്ളിൽ. വിലാസിനി ചേച്ചി വിളിക്കുന്നുണ്ട്. അഷ്റഫ് എട്ടായിരം, അഷ്റഫ് എട്ടായിരം. അഷ്റഫ് എന്ന് എഴുതിയിട്ട് എന്ത് കാര്യം അഷ്റഫേ? എട്ടായിരം സൂപ്പർ ചാറ്റ് ചെയ്. അഷ്റഫിന് നല്ലോണം സംഖ്യകളൊക്കെ അറിയാം, കണക്കിന്റെ ആളാ. നിസ പൊന്നു വലൈക്കും മുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. റംഷു ഹലോ ഹലോ. അഷ്റു ഇസ്മു വിളിക്കണ്ട. അഷ്റു പഠിച്ചു വരുന്നുണ്ട് അക്ഷരം. ഇസ്മു റംസി എന്ന് പറഞ്ഞ് മേലോട്ട് നോക്കുന്നുണ്ട്. മുല്ലേ വേഗം വാ പറയണ്ടി നിസ. ആ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ടല്ലേ പൊന്നു? ഓക്കേടോ. ഇസ്മു അഷ്റഫ് വിളിക്കുന്നുണ്ട്. സക്കരിയ ലൈക്ക് അടിച്ച് പറയുന്നുണ്ട്. Thank you Zakariya. പൊന്നു അഷ്റഫ് എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. നിസ അല്ല പൊന്നു നിന്റെ ലൈവിൽ വരാറുണ്ടാ അഷ്റഫ്? എന്റെ അഷ്റഫ് എന്റെ ലൈവിൽ വരാറുണ്ടാ? ഇവിടുന്ന് ബ്ലൂ അല്ലേ ഒഴിവാക്കി ഞാൻ, ഒരർത്ഥമില്ല ഇപ്പോൾ. ഇസ്മു അസ്വറു അസ്വു വിളിക്കുന്നുണ്ട്. ഷംസു എന്തൊക്കെയാ ഷംസു വിശേഷങ്ങൾ? കുറേ കമന്റ് ഉണ്ട്, അതായത് പതിനൊന്ന് ലൈക്കെല്ലാം കാണുന്നു. എന്തൊക്കെയാ ഷംസു, കടയിലല്ലേ ഉള്ളത്? സക്കരിയ വിളിച്ച് ഹാർട്ട് കൊടുക്കുന്നുണ്ട്. വിൽസു ഷംസു ഹലോ ചോദിക്കുന്നുണ്ട്. പൊന്നു ഇസ്മു ഹായ് വിളിക്കുന്നുണ്ട്. ഷംസു സുഖാണോ ചോദിക്കുന്നുണ്ട്. സുഖം തന്നെ അൽഹംദുലില്ലാ. റംസി ഇവിടെ ഉണ്ട്. അസ്വറു ഹായ് എന്ന് വിളിക്കുന്നുണ്ട് റംഷു. ആത്മേനം ഹായ് നസീറ വിളിക്കുന്നുണ്ട്. ആത്മേനം welcome. Shamsu like okay thank you. Ismu M T G വിളിക്കുന്നുണ്ട്. ആത്മേനം ലൈക്ക് പന്ത്രണ്ട് പറയുന്നുണ്ട്. Okay okay thank you. Ramshu hash വിളിക്കുന്നുണ്ട്. ലവ് ഇപ്പോൾ ഇസ്മു പേരിലാണല്ലേ ചോദിക്കുന്നുണ്ട്. ഇസ്മു നേരത്തെ വേറെ പേരേനു, രാവിലെ വേറെ പേരേനു. ഇസ്മു വയനാടേനു. മേനം ചോറുണ്ടോ? ആ ചോറുണ്ടു. ഷംസു സുഖം പറയുന്നുണ്ട്. റംഷു ഇസ്മു വിളിക്കുന്നുണ്ട്. റംസി എം ടി ഹായ് വിളിക്കുന്നുണ്ട്. ഇസ്മു അസ്വു എന്ന് വിളിക്കുന്നുണ്ട്. ചിരിക്കുന്നുണ്ട്. ഓനെല്ലാം ഇടക്കിടക്ക് മാറിക്കൊണ്ടേയിരിക്കും. ഇങ്ങോട്ട് വരാറില്ല തീരെ വയനാട്ടിലേക്ക് ഇസ്മു. ഇഷ്ടപ്പെട്ടോ? ഓ അഷറു എന്താ ഇസ്മു ഊട്ടി മച്ചാൻ കണ്ടിരുന്നു പറയുന്നുണ്ട്.
ആരോടും കൂടുതലൊന്നും പ്രതീക്ഷിക്കരുത് എന്നല്ലേ അശ്രു ഗോൾ പറയണ്ട. കളിക്ക് കളിയിലല്ല അശ്രു. എം സി ഉണ്ട്, അവൻ ഇന്ന് വന്നോ അശ്രു എന്ന് ചോദിക്കുന്നുണ്ട്. ഇടയിൽ വന്ന് വേഗം തിരിച്ചു. ഏ മിണ്ടാണ്ട് പോയാ? നോമ്പിന് വരുവാ ഇൻഷാ അല്ലാ. ഷെഫീഖ് ബ്രോയുടെ ലൈവിൽ നിന്നെ ചോദിച്ചു എന്ന് പറയുന്നുണ്ട്. M C M T hi വിളിക്കുന്നുണ്ട്. എം ടി പോയാ ഒരു കമന്റ് വിട്ടേ. ആരാ ചോദിച്ചത്? ഊട്ടി മച്ചാണോ ചോദിക്കുന്നുണ്ട്. എന്റെ ലൈവിൽ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഷിറഫ് മലയാളം ഓന്ന് പറയുന്നുണ്ട്. ആ മലയാളം പഠിച്ചു വരുന്നുണ്ട് അശ്രു. ഇനി ഓരോ ഓരോന്ന് എഴുതാൻ തുടങ്ങിയല്ലോ. ഡി വിളിച്ചുകൊണ്ട് മുല്ല വന്ന്. എന്തായി മുല്ലേ പല്ല്? ആ മിച്ചു വന്നല്ലോ. Michu hi hi, welcome Michu. എന്തൊക്കെയാ മിച്ചു വിശേഷങ്ങൾ? ഫസ്റ്റാന്നോ മിച്ചു എന്റെ ലൈവിൽ വന്ന്? മുമ്പൊരിക്കൽ വന്നല്ലേ മിച്ചു? സ്മു ആണേ അസൂ ചോദിക്കുന്നുണ്ട്. മുല്ല ഞാൻ നോക്കി പറയുന്നുണ്ട്. മുല്ലേ വിളിക്കുന്നുണ്ട് റംസി. അതേ ഊട്ടി മച്ചാൻ തന്നെന്ന് പറയണ്ട. അതന്നെ തന്നെ ആ പേരെന്നെയാ. പിന്നെ എപ്പോ കണ്ടു എന്ന് ചോദിക്കുന്നുണ്ട്. നോക്കിയാ പറയണ്ടേ പൊട്ടത്തീന്ന് പറയണ്ട്. മിക്സ് മിഷുട്ടാന്ന് പറയുന്നുണ്ട്. ഏ മിച്ചു നസീത്താ വിളിച്ച് സ്നേഹം തരുന്നുണ്ട്. മിച്ചു എന്തൊക്കെയാടാ വിശേഷങ്ങൾ? സുഖം തന്നെയാണോ? വിശേഷം പറയൂ. ഇസ്മുജി സ്നേഹം തരുന്നുണ്ട്. സക്കരി എല്ലാവർക്കും ഹായ് പറയുന്നുണ്ട്. ഞാൻ കണ്ടില്ല, ഈ അപ്പത്തേക്ക് മാറ്റിയിട്ടുണ്ട് പറയുന്നുണ്ട്. ഇത്ര നേരം ഇട്ടു ആരൊക്കെ കണ്ടാവോ എന്ന് പറയുന്നുണ്ട്. സ്റ്റാറ്റസാ അശ്രു എന്തോ എഴുതിയിട്ടുണ്ടല്ലോ. ഫോറി ചിരിക്കുന്നുണ്ട്. പുലിയുടെ കഥ പറഞ്ഞു തരാൻ പറഞ്ഞു മച്ചാൻ പറയുന്നുണ്ട്. ആ മുല്ല ഞാൻ കണ്ടില്ല പറയുന്നുണ്ട്. ഞാൻ അധികം ഇവിടെ ഉണ്ടാവാറുണ്ട് എന്ന് പറയുന്നുണ്ട്. അന്നേരം നിനക്ക് ബ്ലൂ ഇല്ലേനോ? അധികം ഉണ്ടാവലുള്ളവർക്ക് ഞാൻ ബ്ലൂ കൊടുക്കലുണ്ടല്ലോ. എന്നോട് മറന്നുപോയോ കൊടുത്തരാൻ? മുല്ലേ മിച്ചുട്ടാ വിളിക്കുന്നത്. എത്ര ഞാൻ വെച്ച് നാരു ലൈവ് വരാൻ പറഞ്ഞപ്പോൾ വന്നില്ലേ നീന്ന് ചോദിക്കുന്നുണ്ട്. നോഷു എന്താരോ എന്തോ ചോദിക്കുന്നുണ്ട്. എന്തായടോ, എന്തെന്ന് ചെയ്തുക്കോ? കൈ കെട്ടിയോ? എന്ത് പറഞ്ഞു ഡോക്ടർ? മുല്ല ഫോർന്ന് വിളിക്കുന്നുണ്ട്. ഫോറിസിനെ മിച്ചു മുല്ലേ വിളിക്കുന്നുണ്ട്. റംഷു ഹാഷ് വിളിക്കുന്നുണ്ട്. എന്തരേ ചോദിക്കുന്നുണ്ട്. അശ്രു നന്നായി കാണണ്ടാന്ന് പറയുന്നുണ്ട്. ഹായ് ഫോറസ്റ്റ് വിളിക്കുന്നുണ്ട്. ഫോറസ്റ്റിനെ വിളിക്കുന്നുണ്ട്. സക്കരി മുല്ല ഹോയ് പറഞ്ഞ് ഉമ്മ കൊടുക്കുന്നുണ്ട്. മിച്ചു റംസി വിളിക്കുന്നുണ്ട്. അവൻ കഥ പറയും, പഹയൻ നമ്പറുണ്ട് എന്റെ കയ്യിൽ, വിളിക്കാറുണ്ട് പറയുന്നുണ്ട്.
ഹനാനെ ഹായ് ഹനാൻ, welcome. Ramsi Michu വിളിക്കുന്നുണ്ട്. അഷ്റഫ് ഹായ് പറയുന്നുണ്ട്. റംസി ഹനാനാന്ന് വിളിക്കുന്നുണ്ട്. എല്ലാവർക്കും ഹായ് പറയുന്നുണ്ട് ഹനാൻ. ഇസ്മു റംസി എന്ന് വിളിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചോ ഇത്താ? ഫുഡ് കഴിച്ചു, നേരത്തെ കഴിച്ചു. ഒരു ഏഴര മണിയാരെ കഴിച്ചു. റംസി ഫോറി വിളിക്കുന്നുണ്ട്. ഇസ്മു വൈ എന്ന് ചോദിക്കുന്നുണ്ട്. ഹന റംസി വിളിക്കുന്നുണ്ട്. മിച്ചു ഫോറിസ് വിളിക്കുന്നുണ്ട്. അഷ്റഫ് വിശേഷം എന്ന് പറയുന്നുണ്ട്. വെക്കാൻ പറഞ്ഞിട്ട് മുല്ല മുങ്ങി എന്ന് പറയുന്നുണ്ട്. ഹനാന്ന് വിളിക്കുന്നുണ്ട് മിച്ചു. അവളത് മോണിയായത് പേര് മാറ്റിയപ്പോൾ പോയി എന്ന് പറയുന്നുണ്ട്. ആരതാ മോണിയായത് പേര് മാറ്റിയപ്പോൾ പോയത്? സ്മു ഫോറിസ് മിച്ചു വിളിക്കുന്നുണ്ട്. എന്താ സ്പെഷ്യൽ ചോദിക്കുന്നുണ്ട്. സ്പെഷ്യൽ നല്ല സ്പെഷ്യൽ ഇഷ്ടപ്പെട്ട സാധനടാ ഉണക്കമീൻ. ചോറിന് ഉണക്കമീൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉണക്കമുള്ളൻ പൊരിച്ചത്, ചമ്മന്തി, തൈര്, അച്ചാറ്, അതൊക്കെയായിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ. വീണ്ടും അവൾ മുങ്ങി പറയുന്നുണ്ട്. റംഷു പതിനേഴ് ഹനാൻ ലൈക്ക് അടിച്ച് പറയുന്നുണ്ട്. ഫോറി റംസി വിളിക്കുന്നുണ്ട്. മുല്ല എം ടി വിളിക്കുന്നുണ്ട്. അഷ്റഫ് മിച്ചു വിളിക്കുന്നുണ്ട്. റംസി ഇത്താ ഫാന്ന് പറയുന്നുണ്ട്. ഫോർ സുഖമല്ലേ, ഫുഡ് മേടിച്ചോ ചോദിക്കുന്നുണ്ട്. ഫോറിസ് ഹിഷ്വന്നാ ആ ഹാഷിനെ വിളിക്കുന്നതാണോ? മുല്ല മിസ് you പറയുന്നുണ്ട്. റംഷു ഹാഷിനെ വിളിക്കുന്നുണ്ട്. അഷ്റഫ് റംസി, ആ അഷ്റഫ് അക്ഷരം പഠിച്ച് വരുന്നുണ്ട്, മലയാളം പഠിച്ച് വരുന്നുണ്ട് കേട്ടോ. ഫാമിലി പിക്കാണ് വെച്ചത് ഡി പറയണ്ട. നിങ്ങൾക്കൊക്കെ നമ്പർ ഉണ്ടല്ലേ, ഞാൻ മാത്രം ഒരു ഒന്നുമില്ലാത്ത ആളായിപ്പോയാ. മുല്ല ഹോയ് പറയുന്നുണ്ട്. ഫോറി ഹാഷ് വിളിക്കുന്നുണ്ട്. റംസി അഷ്റഫിനെ വിളിക്കുന്നുണ്ട്. പൊള്ളി ഞാനും അങ്ങോട്ട് വരാൻ പറയുന്നുണ്ട്. ആ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഉണക്കമുള്ളന്റെ തലയുണ്ട്, ബാക്കി കുറച്ച് ചമ്മന്തി ഉണ്ട്, ചോറുണ്ട്, നല്ല ചൂടുള്ള ചോറുണ്ട്, തൈരുണ്ട്, അച്ചാറുണ്ട്, എല്ലാം ഉണ്ട്. റംസി ഫോറിസ് വിളിക്കുന്നുണ്ട്. അഷ്റഫ് എന്താ സംസാരിക്കുന്നത്? ഫോർന്ന് വിളിക്കുന്നുണ്ട്. മുല്ല മിച്ചു എം ടി ഹായ് വിളിക്കുന്നുണ്ട്. ദേ വന്നു ഹാഷ് അന്നേരം എന്ന് പറയുന്നുണ്ട് റംസി. മുല്ല സോറി പറയുന്നുണ്ട്. ഫോറിസ് ഫുഡ് കഴിച്ചോ ചോദിക്കുന്നുണ്ട്. അതെന്തുകൊണ്ട് അങ്ങനെ ഫാമിലീനെ മാറ്റിക്കളഞ്ഞിടോ? ആർക്കാ ദേഷ്യം പിടിച്ച? മിച്ചു മുല്ല ലൈവില്ലേ ചോദിക്കുന്നുണ്ട്. നമ്പർ ഒന്നുമില്ല പറയുന്നുണ്ട്. പിന്നെ എങ്ങനെ സ്റ്റാറ്റസ് വെച്ച്? ആ ഇൻസ്റ്റയിലോ നമ്പറല്ല ഇത്താ പ്രൊഫൈലാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ ഡി പി ഇല്ലേ? ഞാൻ കണ്ടില്ലല്ലോ. മിച്ചു ചിരിക്കുന്നുണ്ട്. അഷ്റഫ് പതിനാല് പറയണ്ട്. മുല്ല ഇജ്ജ് ഫ്രീ ആവോ ചോദിക്കുന്നുണ്ട്. അഷ്റഫ് നീന്ന് പറയുന്നുണ്ട്. റംസിം എന്ന് പറയുന്നുണ്ട്. മിച്ചു ഞാൻ ഫ്രീ ആണ് ഇപ്പോൾ എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ വെച്ചാൽ നോക്കാൻ ആളുണ്ട് പറയുന്നുണ്ട്. വെക്കൂലെന്ന് പറയുന്നുണ്ട്. എന്താ കണ്ടാല് കണ്ടാലെന്താ പോയാലെന്താന്ന് ചോദിച്ചു എന്നോട്ട് മക്കളെ. നെറ്റ് തീർന്ന് ഞാൻ പോന്നാണ് മക്കളെ. സംശയം ഞാൻ ഒമ്പതര കഴിയും കുട്ടികളെ ഉറക്കണം എന്ന് പറയുന്നുണ്ട്. ലീഫ് എം ടി വിളിക്കുന്നുണ്ട്. മിച്ചു ഒക്കെ പറയുന്നുണ്ട്. ഞാൻ കട്ടാക്കട്ടെ, നെറ്റ് തീർന്ന് മക്കളെ. Sorry sorry sorry. Set പറയുന്നുണ്ട്. നാളെ രാവിലെ കാണാം ഇൻഷാ അല്ലാ.